Calicut Wayanad motor service C W M S. ഇത് എൺപതാണ്ട് വിശ്വാസത്തിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപതിലാണ് കോഴിക്കോട് സി സി ആൻഡ് കമ്പനിയും കെ പി ബസ് സർവീസും മൈസൂരിലെ മാരുതി മോട്ടോഴ്സുമായി ചേർന്ന് Calicut Wayanad motor service limited ആരംഭിക്കുന്നത്. വയനാട് ചുരമിറങ്ങുന്ന നീലഗിരിയിലെയും വയനാട്ടിലെയും ജനങ്ങൾക്ക് എൺപതാണ്ട് പഴക്കമുള്ള വിശ്വാസത്തിന്റെ പേരാണ് സി ഡബ്ല്യു എം എസ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപതിൽ തുടങ്ങിയ ഓട്ടം എൺപത് വർഷങ്ങൾക്കിപ്പുറവും തുടരുന്നു. ഈ വഴിയിലെ തലമുറകളുടെ ജീവിത രീതികളോടും ദിനചര്യയോടും ഇണങ്ങിപ്പോയൊരു ബസ് സർവീസ്. ബസിന്റെ വരവ് പോക്കുകൾക്കനുസരിച്ച് ഓരോ ദിവസത്തിന്റെയും ഒഴുക്ക് തീരുമാനിക്കുന്ന ജനങ്ങൾ. സ്വന്തമായി വർക്ക്ഷോപ്പ് അടക്കം കെട്ടിട സമുച്ചയങ്ങളും സി ഡബ്ല്യു എം എസ് കമ്പനിക്ക് ഉണ്ടായിരുന്നു. ഇന്ന് ചുണ്ടേൽ ദേശീയപാതയിലെ കണ്ണാശുപത്രി പഴയ സി ഡബ്ല്യു എം എസിന്റെ ബസ് സ്റ്റാൻഡായിരുന്നു. വർഷങ്ങൾ പിന്നിട്ടപ്പോൾ കമ്പനി അടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കുടുങ്ങി. ബസ് സർവീസുകൾ ചുരുങ്ങി. കമ്പനിയുടെ ഉടമകൾ പലതവണ മാറി. ജീവിതത്തിൽ പുതിയ പുലരി തേടി ചുരം കയറിയെത്തിയ കുടിയേറ്റക്കാർക്ക് ഈ ബസ് സർവീസിനോടുള്ള ആത്മബന്ധം മാത്രം മാറിയില്ല. അവരെ ആദ്യമായി പുതിയ പ്രതീക്ഷകളിലേക്ക് ചുരം കയറ്റിവിട്ടത് ഈ ബസ്സാണ്. അന്നത്തെ ബസിന്റെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വീടുകളിൽ സൂക്ഷിക്കുന്നവർ അവിടങ്ങളിൽ ഇപ്പോഴുമുണ്ട്. ആവി എഞ്ചിനാണ് ആദ്യകാലങ്ങളിൽ ഈ ബസ്സുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കൽക്കരി കത്തിച്ച് വെള്ളം ചൂടാക്കുന്നത് ക്ലീനറുടെ ജോലിയായിരുന്നു. താമരശ്ശേരി ചുരം കയറുന്നതിനു മുൻപ് അടിവാരത്ത് ബസ് നിർത്തി എഞ്ചിൻ തണുപ്പിച്ച ശേഷമാണ് യാത്ര തുടരുക. ചുരത്തിലെ അപകടം പിടിച്ച ഹെയർപിൻ വളവുകളിൽ സ്റ്റിയറിംഗ് തിരിക്കുന്നത് രണ്ടും മൂന്നും പേർ ചേർന്നായിരുന്നുവത്രേ. കെ എസ് ആർ ടി സിയും തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ബസ്സുകളും സർവീസുകൾ തുടങ്ങിയിട്ടും സി ഡബ്ല്യു എം എസ് ബസ്സിന് കാത്തുനിൽക്കുന്നവർ ഇന്നും ധാരാളമുണ്ട്. പതിവു തെറ്റിക്കാത്ത സി ഡബ്ല്യു എം എസ് പതിവുകാർക്ക് വിശ്വാസത്തിന്റെ ഭാഗമാണിപ്പോഴും. ഫോൺ ഉൾപ്പെടെ ആധുനിക സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന കാലത്ത് വയനാട്ടിലും നീലഗിരിയിലുമുള്ളവർ ബസ് ജീവനക്കാരിലൂടെ സന്ദേശങ്ങളും പണവും കൈമാറിയിരുന്നു. അത്രയ്ക്ക് വിശ്വാസമായിരുന്നു അവർക്ക് ഈ ബസ്സിലും അതിലെ ജീവനക്കാരിലും. മരണവിവരങ്ങൾ ഉൾപ്പെടെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ അക്കാലത്ത് ദിവസവും കവലകളിൽ ബസ് നിർത്തി ജീവനക്കാർ കൈമാറി. അതിനാൽ നാട്ടുകാർക്ക് ബസ് ജീവനക്കാരോട് കുടുംബാംഗങ്ങളോടെന്ന പോലെയുള്ള ബന്ധമായിരുന്നു. ഇന്നും അതിന് കൈമോശം വന്നിട്ടില്ല. ഇന്ന് ദേവാല ബസിന്റെ ഉടമ മേപ്പാടി സ്വദേശിയായ Shajahan M S A group ആണ്. പുതിയ ഉടമ പാരമ്പര്യം അതേപോലെ കാത്തുസൂക്ഷിക്കുന്നു. ഒപ്പം ആ പേരും നിറക്കൂട്ടും. കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ഇപ്പോൾ പുതിയ ബസ് നിരത്തിലിറക്കിയിട്ടുണ്ട്. സി ഡബ്ല്യു എം എസിന്റെ പഴയ പ്രൗഢിയും വിശ്വാസവും ഒട്ടും ചോരാതെ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.